ഇത് ഒരു പബ്ലിക് അവയർനെസ് വീഡിയോ ആണ് കേട്ടോ. ഇപ്പോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ചില ആൾക്കാരൊക്കെ ഈ പാലത്തിന്റെ അവിടെയൊക്കെ വണ്ടി പാർക്ക് ചെയ്യാറുണ്ട്. അത്തരത്തിലുള്ള ഒരു പാർക്കിംഗ് ആണിത്. കൊളപ്പുറത്താണ് സംഭവം. അവിടെ പാർക്ക് ചെയ്ത വാഹനത്തിന് മറ്റേ ഫൈൻ ഇട്ടതാണ്, ഇരുന്നൂറ്റൻപത് രൂപ അങ്ങനെ എന്തോ ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇവിടെ അറ്റാച്ച് ചെയ്തത്. ഇപ്പൊ ഇരുന്നൂറ്റൻപത് രൂപയാണെങ്കിലും വെറുതെ കിട്ടുമൊന്നുമില്ലല്ലോ. എന്തായാലും എം വി ഡിക്ക് കോളായി, നല്ല ഫൈനാണ് കിട്ടിയിട്ടുള്ളത്. അതായത് ഓട്ടോറിക്ഷ അടക്കം അവിടെ നിർത്തിയിട്ട് എല്ലാ വാഹനങ്ങൾക്കും അവർ പിഴ ചുമത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇത് ഇതിന്റെ ആളുകൾ അറിയുന്നില്ല. അവർ എന്നും നിർത്തിയിടുന്നത് പോലെ വണ്ടി അവിടെ നിർത്തിയിട്ടിട്ട് അവരുടെ കാര്യങ്ങളായിട്ട് പോയതാണ്. പക്ഷെ വന്ന് നോക്കുമ്പോഴാണ് അവിടെ ഫൈന് വന്ന് കെടുക്കണ കണ്ടത്. അപ്പൊ എല്ലാവരും ഈ ഒരു വീഡിയോ ഒരു പബ്ലിക് ഇൻഫർമേഷൻ ആയിട്ട് എടുക്കുക. വെറുതെ ഫൈന് മേടിക്കേണ്ട. ഇതുപോലത്തെ സ്ഥലങ്ങളിൽ വണ്ടി പാർക്ക് ചെയ്യാതിരിക്കുക. വെറുതെ പൈസ കൊണ്ടേ കളയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. എന്തായാലും ഇതേപോലെ ഫൈന് കിട്ടിയിട്ടുള്ളവരെ ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.